കുറേ നാളുകൾക്ക് ശേഷമാണ് തലശ്ശേരി സ്റ്റാൻഡിൻ്റെ ഒരു വീഡിയോ. ഇതിന് മുമ്പത്തെ വീഡിയോ എൻ്റെ ചാനലിലുള്ളതിന് ഏകദേശം 3 വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. മിനിമം 3 വർഷം പഴക്കം കാണും. ബസ്സുകളെല്ലാം മാറിപ്പോയി. എന്നാലും അടിപൊളി ബസ്സുകൾക്കൊന്നും കുറവൊന്നുമില്ല. പക്ഷേ ബസ് വളരെ കുറവ് കേട്ടോ. ഞാൻ തലശ്ശേരി സ്റ്റാൻഡിൽ വന്നിട്ട് ബസ് വളരെ കുറവ്. എന്ത് പറ്റിയെന്നറിയില്ല. ഇത് പണ്ട് കാസർഗോഡ് കോഴിക്കോട് വണ്ടിയായിരുന്നു തോന്നുന്നു, ആയിരിക്കണം. അപ്പം തലശ്ശേരി വരെ ഉള്ളെന്ന് തോന്നുന്നു. ഇതെല്ലാം നമ്മുടെ ഇരിട്ടി ട്രാക്കാണ്. ഇരിട്ടി ട്രാക്ക് ആയിരിക്കണം. മിക്ക വണ്ടി ഇരിട്ടിയാണ് ഈ കിടക്കുന്നത്. ഇനി കോഴിക്കോട് ട്രാക്ക് ഒന്ന് നോക്കാം. കോഴിക്കോട് ട്രാക്കാണ് അവിടെ. ടൈഗർ കിങ്ങോ എല്ലാം കിടപ്പുണ്ട്. കോഴിക്കോട് വടകരയൊക്കെ ഇവിടെയാണ്. ഒരു ക്ലാസിക് ടാറ്റ കിടക്കുന്നല്ലോ, അടിപൊളിയായിട്ടുണ്ട്. കുറേ ട്രാക്കുകൾ കാലിയായി കിടപ്പുണ്ട്. അതാ പോകുന്നു ഒരു തിരുവനന്തപുരം KSRTC. നമുക്ക് കണ്ണൂർ ട്രാക്കിലേക്കൊന്ന് പോയി നോക്കാം. സാഗർ. കുറേ പേര് വെളിയിൽ കിടപ്പുണ്ട്. സിയാമോള്, സി ഡയമണ്ട് എല്ലാം വെളിയിൽ കിടക്കുകയാണ്. ഇവിടെ കുറച്ച് പേര് പുറംതിരിഞ്ഞ് നിൽപ്പുണ്ട്, എന്താണെന്നറിയില്ല. ഒരു ഈ ട്രാക്ക് പിടിക്കാനുള്ള നിൽപ്പായിരിക്കും. പാനൂർ സേ പോയിലൂർ എന്നൊക്കെ എഴുതിയേക്കുന്നത്. ഒരു വിരാജ്പേട്ട KSRTCയും കിടപ്പുണ്ട് ഇവിടെ. സാറ്റിൽ പണിത് 2 വണ്ടി കിടപ്പുണ്ടല്ലോ, കൊള്ളാം.